Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
Fill in the blanks. I dash to God for the prosperity of all human beings. ഞാൻ I pray to God. So uh, option one, pray is the correct answer here. Next question. Identify the error in the following sentence and നമ്മൾ suitable replacement from the options choose ചെയ്യണം. The flock of sheep blocked the road. ഇവിടെ എറർ വരുന്നത് ഷീപ്സിലാണ്, because ഷീപ്പിന്റെ പ്ലൂറൽ ഫോമും ഷീപ്പ് തന്നെയാണ്. നമ്മൾ ഷീപ്സ് എന്നല്ല പറയുക, ഷീപ്പിന്റെ സിംഗുലറും പ്ലൂറൽ ഫോമും രണ്ടും ഷീപ്പാണ്. സോ ഇവിടെ ഓപ്ഷൻ ടു ഷീപ്പ് വരണ്ടു. The flock of sheep block the road, sheeps എന്ന് വരണ്ട, because that is because sheep in the plural form is sheep itself. So the flock of sheep block the road will be the correct answer. So option two is our correct answer. Next one. Out of the options given below, choose a suitable transformation into indirect speech. She said, are they just going to repeat what they said today? നമുക്ക് options നോക്കുമ്പോൾ option two, she asked them if they were just going to repeat what they had said that day is the correct answer. ബാക്കിയുള്ള മൂന്ന് ഓപ്ഷനും കണ്ടെക്സ്റ്റ് ഫുള്ള് എക്സ്പ്ലെയിൻ ചെയ്യില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്രാമാറ്റിക്കൽ എറർ ഉണ്ട്. സോ അതുകൊണ്ട് option two is our correct answer here. Next one, he usually cut my hair. ഇവിടെ വരേണ്ടത് ഈ ക്വിക്ക് ക്വിക്കറും അല്ലെങ്കിൽ മോർ ക്വിക്ലിയിലും ഇത് രണ്ടും വരാൻ പോസിബിൾ ആൻസേഴ്സ് ആണ്. ബട്ട് ക്വിക്കറിന് ക്വിക്കറിന് ഉപയോഗിക്കാം, ബട്ട് നമ്മൾ correct without any grammatical error വരണമെങ്കിൽ ഓപ്ഷൻ ത്രീ മോർ ക്വിക്ലി എന്നാണ് ഉപയോഗിക്കുക. ലൈക്ക് because ഈ ക്വിക്ക് വേർഡിന്റെ നമ്മൾ പ്രോപ്പർ കമ്പാരിറ്റീവ് ഫോം എന്ന് പറയുന്നത് മോർ എന്നാണ്. മോർ ആഡ് ചെയ്തിട്ടുള്ള മോർ ക്വിക്ലി എന്നാണ് അതിന്റെ കറക്റ്റ് ഫോം വരുന്നത്. ക്വിക്കറിനേക്കാളും കുറച്ചും കൂടി ഗ്രാമാറ്റിക്കലി കറക്റ്റ് ഫോം ആണ് മോർ ക്വിക്ലി. അതുകൊണ്ട് ഓപ്ഷൻ ത്രീ വരുന്നു. He usually cut my hair more quickly will be the correct answer. നമ്മൾ എന്തെങ്കിലും ഒരു ആക്ഷൻ, ഇതൊരു കട്ട് my hair ഒരു ഹെയർ കട്ടിങ് ഒരു ആക്ഷൻ ആണ്. ആ ആക്ഷൻ നമ്മൾ സ്പീഡ് കമ്പയർ ചെയ്യാണ്. സോ അതുകൊണ്ട് നമ്മൾ മോർ ക്വിക്ലി എന്നാണ് പറയുക. So option three is a correct answer here. Next question. By writing a letter to the editor, letter writer hopes to. നമ്മൾ ഈ usually letter to the editor എന്തെങ്കിലും ഒരു ഇഷ്യൂവിനെ പറ്റിയിട്ട് എഴുതാനാണ്. ഇഷ്യൂ ഒരു നടക്കുന്ന ഒരു ഇഷ്യൂവിന്റെ ആ എഡിറ്റർക്ക് ഒരു സൊല്യൂഷൻ ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ആ എഡിറ്ററിനെ ആ ഇഷ്യൂ നടക്കുന്നുണ്ട് എന്ന് പറയാനാണ് നമ്മൾ ആ ലെറ്റർ എഴുതാറ്. സോ ഇവിടെ option two, find a resolution to an issue by drawing the attention of the concerned authorities is the correct answer. So നമ്മൾ uh, by writing a letter to the editor, the letter writer hopes to find a resolution to an issue by drawing the attention to the concerned authorities. Next question. നമുക്ക് തന്ന മോഡൽ വേർബ്സ് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞാൽ എന്താണ് അത്, ഈ സെന്റൻസിൽ ഏത് മോഡൽ വേർബ് ആണ് പോവാന്ന് നോക്കണം. സോ നമുക്ക് നോക്കാം. I dash go to Delhi next week. I might go to Delhi next week. I could go to, അതൊക്കെ പറ്റും. നമുക്ക് സെക്കൻഡ് സെന്റൻസ് നോക്കാം. You dash take a walk around the park when you are free. You could take a walk around the park. You must, അങ്ങനെ യു മസ്റ്റും വരാം, യു കുഡും വരാം. നമുക്ക് സി നോക്കാം. Ravi dash avoid drinking coffee after eight P M. Ravi must avoid drinking because this is a ഒരു എന്താ പറയുക, ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഒരു ഓർഡർ പോലെയാണ്. So Ravi must avoid drinking coffee. സിന്റെ ത്രീ വരണം. സി ത്രീ വരുന്ന രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ഡി നോക്കാം. Rohan dash like never like the outcome of the project. Rohan might never like, Rohan would never like. So D can be one. D one വരുന്ന ഒരു ഓപ്ഷനേ ഉള്ളൂ, which is option number option one. So option one is a correct answer. I might go to Delhi next week. You could take a walk around the park when you're free. Ravi must avoid drinking coffee after eight P M. Rohan would never like the outcome of the project. So option one is our correct answer here. Next question, exclamatory assertive sentence ആണ്. അവർ തന്നിരിക്കുന്ന ഒരു assertive sentence ആണ്. നമുക്ക് അതിന്റെ exclamatory sentence choose ചെയ്യണം. The moonlight very sleep very sweetly sleeps upon this bank. So option two, how sweetly does the moonlight sleep upon this bank is our correct answer. Next question, there are bad characters in every community. ഈ bad characters underlined word ആണ്. ഈ underlined word ഒരു idiom വെച്ചിട്ടാണ് നമ്മൾ റിപ്ലേസ് ചെയ്യേണ്ടത്. സോ നമ്മൾ ഇഡിയം ആണ് ബ്ലാക്ക് ഷീപ്പ് എന്നാണ് വരിക. Option four black sheep. നമ്മൾ ബ്ലാക്ക് ഷീപ്പിന് യൂഷ്വലി ഒരു ബാഡ് ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു rotten apple in in a family, അതിനെയാണ് നമ്മൾ ആ ഈ ഒരു മീനിങ്ങിനെ എക്സ്പ്രസ് ചെയ്യാൻ നമ്മൾ ബ്ലാക്ക് ഷീപ്പ് എന്ന് പറയാം. Because അപ്പോൾ option four black sheep is a correct answer. Next question is the institute has invited dash speaker for a lecture. So eminent, eminent എന്ന് പറഞ്ഞാൽ നല്ല ഓണറബിൾ ഒരു സ്പീക്കറിനെയാണ്, അല്ലെങ്കിൽ നല്ല has a lot of achievements, honourable speaker. So eminent ആണ് ആൻസർ. ആൻഡ് അതിന്റെ correct spelling is option one, E M I N E N T, eminent. Next question is benevolence. So ബെനവലൻസിന്റെ ആന്റണിം ചൂസ് ചെയ്യാനാണ് പറയുന്നത്. സോ ബെനവലൻസിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഒരു നല്ല നല്ലൊരു സാധനം ചെയ്യാൻ, അല്ലെങ്കിൽ kindness, to show other kindness, അല്ലെങ്കിൽ ഒരു ജനറസ് മാനറിൽ ആക്ട് ചെയ്യാൻ ഉള്ള ആ ഒരു ഫീലിംഗ് വരുമ്പോഴാണ്, അല്ലെങ്കിൽ ആ ഒരു ഡിസ്പൊസിഷൻ വരുമ്പോഴാണ് നമ്മൾ ബെനവലൻസ് എന്ന് പറയുക. സോ അതിന്റെ ഓപ്പോസിറ്റ് വരിക മാൽവലൻസ് ആണ്. മാൽവലൻസ് ഓപ്ഷൻ ത്രീ. മാൽവലൻസ് എന്ന് പറയുന്നത് opposite of benevolence, direct opposite of benevolence. ഒരു നമ്മളുടെ ഒരു തെറ്റ് ചെയ്യാനുള്ള ഒരു ഡിസയർ ടു do Ham അല്ലെങ്കിൽ ഹോസ്റ്റൈൽ ആയിട്ട് ബിഹേവ് ചെയ്യാനുള്ള ഒരു ഇന്റൻഷനെയാണ് നമ്മൾ മാലവലൻസ് എന്ന് പറയുക. സോ ബെനവലൻസിന്റെ antonym will be malevolence. So നമ്മൾ നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്തു. Fifty paper fifty questions are done. ഒരു മോഡറേറ്റ് ലെവൽ പേപ്പർ ആയിരുന്നു. Like like all the other papers നമ്മൾ സോൾവ് ചെയ്തത് adjective clause, modal verbs, indirect, direct speech, active voice, അതൊക്കെ കോമൺ ആയിട്ട് ചോദിച്ചതാണ്, ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് ഈ പേപ്പറിലും. നിങ്ങൾ റെഗുലറായി പ്രാക്ടീസ് ചെയ്താൽ ഈസിലി ഈസിലി ഈ പേപ്പർ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. ട്വന്റി ട്വന്റി ഫോറിലും സോൾവ് ചെയ്യാൻ പറ്റും. സോ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ സെഷൻ റാപ്പപ്പ് ചെയ്യാണ്. Thank you.